ഇപ്പൊ എങ്ങനെയുണ്ട് സുമിത്രെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഓഹ് ഒരു സപ്പോർട്ടില്ലാണ്ട് തീരെ പറ്റില്ല പുറം പറ്റില്ലേദന ഭയങ്കര പ്രശ്ന ഒട്ടുമയപ്പോ ഇവനാണെങ്കിൽ അവിടെ ഒരു സമാധാനവും തരുന്നില്ല നമുക്ക് സുമിത്രെ പോയി ഒന്ന് കാണാം സുമിയോളൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു പോലെ സുമി എന്തിയെ അവളെ അവിടെങ്ങാനും കാണും മോളെ സുമീ സുമീ പിടിക്ക് ആ താഴെ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ ഒരു ജോലിക്കൊക്കെ പോകണ്ടേ വയസ്സ് പത്ത് മുപ്പത്തി ഒന്നായില്ലേ ഒരു കല്യാണം ഒക്കെ കഴിക്കണ്ടേ പോടാ എന്താ ഓ ഒന്നും പറയണ്ട കല്യാണം എല്ലാം ശരിയാവും ഇങ്ങനെയെങ്കിലും പോകുന്നത് അവൻ അവിടെ നിന്ന് ഒരു ടി വി അയച്ചെന്നു എന്നാ അതിനൊരു കേബിൾ കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞ അതിനും അവൾ സംഭവിക്കുന്നില്ല അവൾ ഇവിടെ ഇങ്ങനെ മുതുക്കിയായി ആ പരിപാടി വീടിനെ പറ്റി അവരു വിചാരമില്ല മടി പിടിച്ച അയ്യോ ിയനായതുകൊണ്ട് പറയല്ലേ കേട്ടോ നല്ല ക്ഷമയുള്ള കൂട്ടത്തില് അതുകൊണ്ടല്ലേ സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ട് ഇതുവരെ വന്ന കല്യാണാലോചനകളൊക്കെ വേണ്ട വേണ്ടാന്ന് വെച്ചത് വയസ്സ് നാല്പത്തഞ്ച് കഴിഞ്ഞു ഇപ്പോഴാ കല്യാണം കഴിക്കാൻ പോന്നി അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ നമ്മടെ സുമിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞല്ലോ അവളെ ഇങ്ങനെ നിർത്താനാന്നോ പരിപാടി അപ്പൊ സൗകര്യം പോലെ നീ അവളെ പറഞ്ഞ് ഇങ്ങോട്ട് വാടാ ഈ ഈ പിശാച്ചു ഇങ്ങോട്ട് നടക്കടാ പോട്ടെ നീ ആരാ നട നിന്റെ വിചാരം മൂക്കല് പല്ലു മുളക്കാറായി അവനെങ്കിലും നിന്നെ കിട്ടാൻ സമ്മതിച്ചില്ലേ അതന്നെ നിന്റെ ഭാഗ്യം അയ്യേ ആ കഷ്ണാപ്പനെയോ അമ്മ തന്നെ കെട്ടിക്കോ ഓ ഇത്രയും കാലം എന്നെ എന്നെടുത്തത് പോരേ മോളെ ഇനി നീ അമ്മനെ കെട്ടിക്കാൻ നടക്കുന്നു അതേ കെട്ടിക്കോ തീരെ വയ്യോ മുന്നേ ഞാൻ എന്റെ വീട്ടിൽ തവണ കിടത്തിയ സമാധാനോ നിനക്ക് നല്ലൊരു ജോലി പോയി നീ നീ ഇങ്ങനെ എടാ വീട്ടിൽ പോയിട്ട് എന്തു പ്ലാൻ ഇയർ ബാഗ് അടിച്ചു കിട്ടിയില്ലേ ഇനിയിപ്പോ സപ്ലി കഴിഞ്ഞ് എഴുതി കഴിഞ്ഞാൽ സമയാവും എന്ത് സപ്ലി പിന്നെ ജൂനിയേഴ്സിനോട് നീ ഇരിക്കാൻ ഒരു തവണ ഇരുന്നേ എനിക്കറിയാം വീടില്ലേ എണ്ണില്ല അതോണ്ടേ അച്ഛനെ പിന്നെ ഞാൻ കോഴ്സ് എന്താണെ കോഴിക്ക് മാർക്ക് ഇനിയിപ്പൊ ശരത്തിനായിട്ട് പഠിക്കാരിക്കൂലേ കോഴിക്ക് പെടുത്ത് പഠിക്കണമെങ്കിലേ അച്ഛനും വരട്ടെ ഒരു കാര്യമുണ്ട് ഒന്ന് വല്ല ഫോണിനോ ബൈക്കിനോ ആണെങ്കിൽ വെറുതെ സമയം അത് നടക്കത്തില്ല ഇതാണ് അച്ഛൻ്റെ പ്രശ്നം ഞാൻ എന്താ പറഞ്ഞ പുജിച്ചോണ്ടിരിക്കും അമ്മേ ഇവവിളിയോ നിർത്തു എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സായി ഞാനൊരു പുരുഷനാണ്

െ അതൊന്ന് പുതുക്കിപ്പണത് പുതിയ സിസ്റ്റം ഒരു പിള്ളേരാണ് പ്ലസ് ഇന്റർനെറ്റ് കഫേ അല്ലേ ഒരു കാപ്പി കൊടുക്കാം സത്യം പറയല എനിക്ക് അച്ഛനേം ചേട്ടനേം പോലെ എംപ്ലോയ്മെന്റ് വലിയ താല്പര്യമില്ല എനിക്ക് എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു അഞ്ചു ലക്ഷം രൂപ

സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കാൻ നോക്ക് എന്നിട്ട് സ്വന്തം പൈസ കൊണ്ട് ഒരു ഒരു ബിസിനസ് ചെയ്യാൻ നോക്ക് കാര്യം ഞാൻ എന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ കിട്ടുന്നു നിന്റെ ചേട്ടനെ അവനിപ്പോ നല്ലൊരു ജോലിയുണ്ട് സ്വന്തമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട് ഇവിടെ അടുത്ത് അച്ഛന്റെ പൈസക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കും ഒരു ഇവ എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത് എന്തോന്ന് താമരാക്ഷൻ ാണ് ഫ്യൂച്ചർ ബി ടെക് ആണ് മറ്റേത് എന്നിട്ട് ബന്ധായി വീണ്ടും ഞാൻ ഇയർ ബാക്ക് അടിച്ചുവാന്ന ആലോചിച്ച് നോക്കിയടാ നമ്മളൊക്കെ പ്രായം കുറഞ്ഞ ചെക്കന്മാര് നമ്മളെ പേര് വിളിക്കണത് നമുക്കൊരു ഈഗോഷ

എന്നെ ഐഡിയ വീട്ടിൽ ൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് കുറച്ച് ലോക്കൽ പരിപാടിയാണ് ചേട്ടൻ എടുത്ത് ചോദിച്ചുകൂടി അയ്യേ അവനൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കണേ ഞാൻ അവനെ ആശ്വഹിക്കാം ഇതില് നല്ല സപ്ലൈ അയ്യേ അത് വേണ്ട അയ്യേ ഞാൻ വെറുതെ

നമ്മുടെ സ്വന്തം ബാറ്റും ബോളും കമ്പ്യൂട്ടർ ഒരു പിന്നെ മാറ്റം മറ്റേ എഫ് ആ നട പിന്നെന്താ ചിക്കനെല്ലേ പ്രായത്തിലൊക്കെ എന്താ കാര്യം ചോദിക്കുമ്പോ ചോയ്ക്കുമ്പോ ക്യാഷ് പിന്നെ വാരിക്ക് ഒരു തരുന്ന സ്നേഹം വേറെന്തെങ്കിലും വേണോ എന്തിനാണ് വേറെ വേണ്ട എന്തിനാ വാങ്ങി നോക്കിക്കൂടെ ഏതെങ്കിലും സെറ്റ് ചെയ്യുക അവള് െ കാശി സ്നേഹം യമ്മോനെ ഇപ്പൊ കഴിക്കുന്നതേ ഉള്ളു ഭക്ഷണം കഴിക്കാൻ തോന്നണ്ടേ മനുഷ്യന് അമ്മ ഇത്ര ലേറ്റ് ആയിട്ടാണോ ഭക്ഷണം കഴിക്കണേ അമ്മ മരുന്ന് കറക്റ്റ് സമയത്തിന് കഴിച്ചോ കേട്ടോ പണി അവൾ അവിടെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ കല്ലിത്തുള്ളി ആടും പേരിനെന്തെങ്കിലും ഉണ്ടാക്കി തരും വേണമെങ്കിൽ കഴിച്ചാ മതി എന്നുള്ള മട്ടിൽ ഇതൊക്കെ ആരോട് പറയാം കേട്ടോ ഇവിടെ ഒരു കേബിൾ കണക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട് അതിനു പോലും അവൾ കടിച്ചു ഞാൻ ഞാൻ അയക്കുന്ന പൈസ പിന്നെ അവൾ എന്താ ചെയ്യുന്നേ ഫോൺ കൊടുത്തേന്ന് മോനിക്കേക്ക

അതെങ്ങനെയാ സ്വന്തം കഴിഞ്ഞ കാശിൽ ആക്കുമ്പോഴേ അല്ല അതിന്റെ വില അറിയുള്ളൂ വല്ലോടും ചിലവൽ ജീവിക്കുമ്പോൾ എന്തും ആവാലോ

എങ്ങോട്ടാടി ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് എങ്ങോട്ടാ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട് ദൂർത്തടിക്കാനാ ഏ ഇത് ഓക്കേ ആണോ ഇത് ഓക്കേടാ ഇല്ലടാ ഏടാ ഇത് ഓക്കേ ആണോ സെറ്റ്ല്ലേ ഇത് മതി പിടിച്ചോ ഇടുണി പേര് सुमीस വയസ്സ് 33 അല്ലേ സുനിൽ താമരാക്ഷൻ ഇന്താ ഫേസ്ബുക്ക് നെയിം ആണ് അക്ഷയ് പോപ്പ് സിൻസ് പോപ്പ് സിൻസ് ആ നീ എങ്ങനെ അടി സുനിൽ സ്മോക്കി സുനിൽ സ്മോക്കി ഇവിടെ എന്താ കൊടുക്കണ്ടേ ബികോം ടി ടി സി ഏതാ യൂണിവേഴ്സിറ്റി എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് മൈ ലൈഫ് മൈ റൂൾസ് അതിനകത്ത് ആ റൂൾസിൽ ഈ സെഡി സെഡി ഇങ്ങനെ പോകണം ഇസ് റൂൾസ് സെഡ് കൊട് കുറച്ച് ദിവസം കൂടി ഇടറാ ഇനി വേണം െട ആര് ആക്സെപ്റ്റ് ചെയ്യണോനെ അതിനൊരു സമയം എടുക്കില്ല മനുഷ്യനായ ആദ്യം വേണ്ടത് ക്ഷമയാണ് ഈ പ്രായത്തിലാണ് ജോലി അന്വേഷിച്ചു വരുന്നത് ഏഹ് അഞ്ചു വർഷം കഴിയുമ്പോഴേ റിട്ടയർ ചെയ്യേണ്ടി വരില്ലേ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇവിടെ വേക്കൻസി ഇല്ല പിന്നെ ഈ ഏജ് വേക്കൻസി ഉള്ളത് പറയുന്നത് നാൻസി ആ പറ വേക്കൻസിമി എടി നിന്റെ കോളേജിൽ ഇപ്പൊ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ ആ നീ ശ്രമിച്ചു തുടങ്ങിയോ ആ അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂളായാലും മതി ആ എടി പക്ഷേ പക്ഷെ സ്കൂളും കോളേജിലൊക്കെ ഡോണേഷൻ ഇല്ലാതെ ഞാൻ സൈഡിൽ വലിയാലും ശ്രമിച്ചു നോക്കട്ടെ ഉറപ്പൊന്നും ഇല്ലെടി mm okay

കുട്ടിമാരിട്ടാണോ അല്ല സാർ ശരിക്കും അതെ വീട്ടിലാരൊക്കെ ഉണ്ട് അമ്മ മാത്രം ഓ അതുകൊള്ളാ അതുകൊള്ളുണ്ട് അയ്യോ ഗൾഫില കണ്ട ഇത്ര പ്രായം പറയലേ കേട്ടോ വെരി വെരി യങ്

കേട്ടോ എക്സ്ക്യൂസ് മീ ഫയൽ നിന്നെ ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നിനക്ക് നിനക്കറിയില്ലേ അവന്റെ ഫയലും കൊണ്ടൊരു ആത്മാർത്ഥ അറിയോ ചുമ ഞാൻ ആക്ച്വലി ഒരു ശാന്ത പ്രക്കാരനാൾ പിന്നെ വർക്കിൽ ഇളക്ക് ചുമ്മാ ഇങ്ങനെ ഒരു പട്ടി ക്ലർക്ക് നാളെ ജോയിൻ ചെയ്യാം ആ ഊരി കഴിഞ്ഞോടി മുതുക്കി മുതുക്കി ഹേ കോൾ കോൾ മീ മീ മിസ് സുമി ഐം നൗ ക്ലർക്ക് ഇൻ റൂറൽ ബാങ്ക് ലിമിറ്റഡ് മോളെ പേടിക്കണ്ട ഡോക്ടറെ മുതുക്കി സുമിത്രേ യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു അപ്പൊ മൂത്തമോനെയും മരുമോളെയും വിളിച്ച് പറഞ്ഞോളൂ ഇനി സുമിയുടെ കാര്യം सुमी सन्दमै नोकी गर्ला